കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ആഘാതം ഏറ്റവും ആഴത്തിൽ അനുഭവിക്കുന്നത് മാതാപിതാക്കളാണ്. കുഞ്ഞ് വേദനിക്കുമ്പോൾ അതിന്റെ ഓരോ നിമിഷവും അവരുടെ ഹൃദയവും ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. കുഞ്ഞിന്റെ ഒരു ചെറു രോഗം പോലും അമ്മയെയും അച്ഛനെയും ഉറക്കം കെടുത്തും. അപ്പോൾ വലിയ അപകടമോ നഷ്ടമോ സംഭവിച്ചാൽ ആ വേദന എത്രത്തോളമായിരിക്കുമെന്ന് നമ്മൾ ആലോചിക്കാവുന്നതേയുള്ളൂ. കുട്ടികൾ മാതാപിതാക്കളുടെ ലോകത്തിന്റെ കേന്ദ്രമാണ്. അവരുടെ ചിരിയിലാണ് ജീവിതത്തിന്റെ അർത്ഥം. അവരുടെ കണ്ണുനീരിൽ ലോകം തന്നെ ഇരുണ്ടുപോകും. അസുഖം ബാധിച്ച് ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് പോകും വഴി അമ്മയുടെ തോളിൽ കിടന്നാണ് ആ മൂന്ന് വയസ്സുകാരി മരിക്കുന്നത്. പരിശോധനാ മേശയിൽ കിടത്തിയപ്പോൾ കുഞ്ഞ് സനോമിയയിൽ ഒരു ചലനവും ഉണ്ടായിരുന്നില്ല. രാവിലെ മുതൽ കുഞ്ഞൽപ്പം തളർന്ന നിലയിലായിരുന്നതിനാൽ അമ്മ സൗമ്യ അതിനെ വലിയ പ്രശ്നമായി കരുതിയിരുന്നില്ല. കുഞ്ഞുറങ്ങുകയാണ് എന്നായിരുന്നു അമ്മയുടെ ധാരണ. പക്ഷേ ആശുപത്രിയിലെത്തി ഡോക്ടർ മുജീബ് റഹ്മാൻ കുഞ്ഞിനെ പരിശോധിച്ചപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഹൃദയമിടിപ്പ് ഇല്ല, ശ്വാസമില്ല. ആ കുഞ്ഞ് മരിച്ചിരുന്നു. ഇത് ഡോക്ടർ പറയുമ്പോൾ സൗമ്യയ്ക്ക് ആ വാക്കുകൾ കേൾക്കാനായില്ല. അവൾക്കെല്ലാം നഷ്ടമാകുന്നതുപോലെ തോന്നി. ഡോക്ടർ ഇക്കാര്യം പറയുമ്പോൾ സൗമ്യ ആശുപത്രി മുറിയിൽ നിലവിളിച്ചുകൊണ്ട് തളർന്നു വീണു. കുഞ്ഞിനെ ഒരിക്കൽ കൂടി വിളിച്ചുണർത്താൻ ശ്രമിച്ചു. പക്ഷേ എല്ലാം അപ്പോഴേക്കും വൈകിയിരുന്നു. ആശുപത്രി മുറിയിലെ നിശബ്ദത ആ കുടുംബത്തിന്റെ ദുരന്തത്തിന്റെ ഭാരം കൂട്ടുകയായിരുന്നു. Nilambur ഇനടുത്തുള്ള Chaliyar പഞ്ചായത്തിലെ പാലക്കയത്ത് എന്ന ചെറിയ ആദിവാസി നഗരത്തിലാണ് അജിത്തിന്റെയും സൗമ്യയുടെയും വീട്. ആ ദമ്പതിമാരുടെ മകളായിരുന്നു മൂന്ന് വയസ്സുകാരി സനോമിയ. എപ്പോഴും ചിരിച്ചും കളിച്ചും ഇരിക്കാറുള്ള സനോമിയയ്ക്ക് വ്യാഴാഴ്ച രാവിലെ പെട്ടെന്ന് ശരീരാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. കുഞ്ഞ് തളർന്നു കിടക്കുന്നത് കണ്ട മാതാപിതാക്കൾ ഭയന്ന് അവളെ ഉടൻ Nilambur ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിലെത്തിയപ്പോൾ പരിശോധനയ്ക്കേറെ തിരക്കുണ്ടായതിനാൽ കുറച്ചുനേരം കാത്തിരിക്കേണ്ടി വന്നു. അമ്മ സൗമ്യ കുഞ്ഞിനെ കയ്യിൽ ചേർത്തു നിർത്തി ഭയത്തോടെയും പ്രതീക്ഷയോടെയും ഡോക്ടറെ കാത്തുനിന്നു. ഒടുവിൽ കുഞ്ഞിനെ പരിശോധനാ മേശയിൽ കിടത്തിയപ്പോഴാണ് കുഞ്ഞ് ജീവനോടെ ഇല്ല എന്ന കാര്യം അറിയുന്നത്. പനിയും ഛർദിയും കൂടിയ തളർച്ചയും അനുഭവപ്പെട്ടതോടെ മൂന്ന് വയസ്സുകാരി സനോമിയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് അമ്മ സൗമ്യയും അച്ഛൻ അജിത്തും വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെ തീരുമാനിച്ചത്. കുഞ്ഞിന് തലേ ദിവസം തന്നെ ശരീരാസ്വാസ്ഥ്യം തുടങ്ങിയതുകൊണ്ട് മാതാപിതാക്കൾ അല്പം ആശങ്കയിലായിരുന്നുവെങ്കിലും അത്ര ഗുരുതരമാണെന്ന് കരുതിയില്ല. രാത്രി സമയത്ത് പാലക്കയത്ത് നിന്ന് വാഹനമൊന്നും ലഭിക്കാനിടയില്ലെന്നുറപ്പായതിനാൽ കുഞ്ഞിനെ അടുത്ത ദിവസം രാവിലെ ആശുപത്രിയിൽ എത്തിക്കാമെന്നവർ കരുതി. പക്ഷേ രാവിലെയോടെ സനോമിയയുടെ നില വഷളായി. കുഞ്ഞ് തളർന്നു കിടക്കുന്നത് കണ്ടപ്പോഴാണ് സൗമ്യ ഭയന്ന് അജിത്തിനെ വിളിച്ചത്. അവർ ഉടനെ കുഞ്ഞിനെ പൊതിഞ്ഞെടുക്കുകയും സമീപത്തെ ജീപ്പിൽ ആശുപത്രിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. വഴിയിലുടനീളം അമ്മയുടെ കയ്യിലായിരുന്നു കുഞ്ഞ്. വനമേഖലയായ പാലക്കയം നഗറിൽ നിന്ന് അകമ്പാടം ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററോളം വനം ഇറങ്ങിയെത്തണം. ഏറെ നേരം കാത്തുനിന്നിട്ടും വാഹനം കിട്ടിയില്ല. പലരെയും വിളിച്ചു നോക്കി. ഒടുവിലൊരു ജീപ്പ് കിട്ടിയെങ്കിലും അത് അകമ്പാടം വരെയേ പോയുള്ളൂ. അവിടെ നിന്ന് മറ്റൊരു ജീപ്പ് പിടിച്ചു. അകമ്പാടത്തു നിന്ന് പത്ത് കിലോമീറ്ററോളമുണ്ട് Nilambur ഇലേക്ക്. ജില്ലാ ആശുപത്രിയിലെത്തി ഒ പിയിൽ ഡോക്ടറെ കാണാനായി നിന്നു.
അപ്പോൾ മണി പത്തരയോളമായി. ആശുപത്രിയിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അധികം കാത്തുനിൽക്കാതെ തന്നെ ശിശുരോഗ വിദഗ്ധന്റെ അടുത്തെത്തി. പക്ഷേ അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ആശുപത്രിയിലെത്തുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും കുഞ്ഞ് മരിച്ചിട്ടുണ്ടാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സമയം കണക്കാക്കുമ്പോൾ കുഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെ മരിച്ചിരുന്നു എന്നാണ് ഡോക്ടർമാർ കരുതുന്നത്. സനോമിയയുടെ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾക്കും അസുഖമുണ്ടായിരുന്നതിനാൽ അവരെയും ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെ പുറപ്പെട്ടെങ്കിലും സമയത്തിന് വാഹനം ലഭിച്ചിരുന്നില്ല. പലരെയും വിളിച്ചിട്ട് വന്നില്ലെന്ന് കുഞ്ഞിന്റെ അച്ഛന്റെ അമ്മ ശാന്ത പറഞ്ഞു. ഡ്രൈവർമാരാരും നഗറിലേക്ക് വരാറില്ലെന്നും ബന്ധുക്കളും പറയുന്നു. വാഹന സൗകര്യത്തിലെ ബുദ്ധിമുട്ടും ആശുപത്രിയിലെത്തുന്നതിലെ താമസവും മരണത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം വിട്ടുകൊടുത്തു. സഹോദരങ്ങൾ അളക, അമിത്, സജിത്ത്, അനഘ. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. സംസ്കാരം ഇന്ന് നടത്തും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.